ഒരുപാട് ആളുകൾ പല ആവർത്തി വീണ്ടും വീണ്ടും സംശയം തീരാത്ത വിധത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ് വിഗ്രഹം, അതുപോലെ ചില ചിത്രങ്ങൾ ഗൃഹത്തിൽ വെക്കുന്നത് കൊണ്ടുള്ള ഗുണദോഷങ്ങളെക്കുറിച്ച്. എപ്പോഴും ആളുകൾക്ക് സംശയമാണത്. അതിന് കാരണം അല്പജ്ഞാനികളായിട്ടുള്ള ചില ആചാര്യന്മാരായിട്ട് നടിക്കുന്ന ചില യൂട്യൂബേഴ്സ്, അതുപോലെ ചില പുരോഹിതന്മാരായിട്ട് നടിക്കുന്ന ആളുകൾ വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ട്, ഉദരപൂരണത്തിന് വേണ്ടിയിട്ട് ഈ ആധ്യാത്മികതയെ കൊണ്ട് നടക്കുന്ന കുറച്ച് അറിവില്ലാത്ത അജ്ഞരായ ആളുകൾ ഇത്തരം പാവങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്നതാണ്, ചില ദോഷങ്ങളൊക്കെ ആരോപിച്ചുകൊണ്ട്. യാതൊരു പ്രമാണവും അടിസ്ഥാനവുമില്ലാത്ത അത്തരം വാദങ്ങൾ കേട്ട് ഭയന്നുകൊണ്ട് ഈ സാധാരണക്കാരായിട്ടുള്ള സാധുക്കൾ തെറ്റിദ്ധരിച്ച് ഭയപ്പെടുകയാണ്. ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. രാധയും കൃഷ്ണനും തമ്മിലുള്ള ചിത്രം, ആ രാധാകൃഷ്ണ ചിത്രം ഗ്രഹത്തിൽ വെക്കുന്നത് ശരിയാണോ എന്ന്. രാധയും കൃഷ്ണനും ഒന്നിച്ചിട്ടില്ലല്ലോ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ലക്ഷ്മി നാരായണന്റെ വെക്കാം, പക്ഷെ രാധാകൃഷ്ണന്മാരുടെ വെച്ച് കഴിഞ്ഞാൽ ദോഷമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അത് രാധാകൃഷ്ണ സംബന്ധിയായിട്ട് ഒന്നും അറിയാത്ത ആളുകളാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്. ഇത് പറയുന്നത് എത്ര വലിയ വിഡ്ഢികളായിരിക്കും ഇവരോട് പറഞ്ഞു കൊടുക്കുന്നതെന്ന് ചിന്തിക്കൂ. രാധാകൃഷ്ണ ഭാഗവതം, ഗർഗഭാഗവതം, അതുപോലെ 18 മഹാപുരാണങ്ങളിൽ ബ്രഹ്മവൈവർത്ത പുരാണം, നാരദ പുരാണത്തിലൊക്കെ രാധാകൃഷ്ണന്മാരെ പറ്റി പറയുന്നു. തന്ത്രങ്ങളിൽ തന്നെ ആദ്യതന്ത്രമായിട്ടുള്ള നാരദ പഞ്ചരാത്ര തന്ത്രം രാധാകൃഷ്ണന്മാരെ സംബന്ധിക്കുന്നതാണ്. അതൊക്കെ ഒന്ന് വായിക്കൂ, പഠിക്കൂ. അതുപോലെ മഹാവൈഷ്ണവരായിട്ടുള്ള, പ്രത്യേകിച്ച് ഗൗഡീയ വൈഷ്ണവ ആചാര്യന്മാർ രാധാകൃഷ്ണന്മാരെ കുറിച്ച് സംബന്ധിക്കുന്ന അനേകായിരം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അതൊക്കെ പഠിച്ചിട്ട് പറയൂ രാധാകൃഷ്ണന്മാരുടെ ചിത്രം വീട്ടിൽ വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന്. ഇനിയെങ്കിലും അത്തരം വിഡ്ഢിത്തങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. രാധാകൃഷ്ണന്മാരുടെ ചിത്രം തീർച്ചയായിട്ടും വീട്ടിൽ വെക്കുക. വെക്കാതിരിക്കുന്നതാണ് ദോഷം. വെക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവും ഇല്ലെന്ന് മനസ്സിലാക്കുക. ഇതുപോലെ തന്നെയാണ് അർദ്ധനാരീശ്വര ചിത്രം വെക്കാൻ പാടുണ്ടോ എന്ന്. ശിവൻ പാതിഭാഗം, പാതിഭാഗം പാർവതി, ശിവപാർവതി ഒരുമിച്ചുള്ള സങ്കല്പ രൂപത്തിലുള്ള അർദ്ധനാരീശ്വരി ചിത്രം വീട്ടിൽ വെക്കാൻ പാടില്ല എന്ന് പറയും. അതും അസംബന്ധമാണ്, വിഡ്ഢിത്തമാണ്. യാതൊരു പ്രാമാണികതയും അതിന് പിറകിലില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെക്കാം, താല്പര്യം ഉണ്ടെങ്കിൽ. ഇല്ലേ വേണ്ട. അല്ലാതെ വെച്ചുകൊണ്ട് യാതൊരു ദോഷവും ഇല്ലെന്ന് മനസ്സിലാക്കുക. അതുപോലെ നടരാജ വിഗ്രഹം വെക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ശിവൻ്റെ നടരാജ വിഗ്രഹം വീട് അങ്ങ് കുലുങ്ങും എത്ര ദോഷങ്ങളാണെന്ന്. യാതൊരു ദോഷവും ഇല്ല കേട്ടോ നടരാജ വിഗ്രഹം വീട്ടിൽ വെക്കുന്നത് കൊണ്ട്. അത് നിങ്ങൾക്ക് വെക്കാമെന്ന് പറയുകയാണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മാറ്റിക്കോളൂ. അങ്ങനെ യാതൊരു സംശയത്തിൻ്റെയും ആവശ്യമില്ല.
വീട്ടിൽ നടരാജ വിഗ്രഹം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വെക്കാം. അത് പൂജിക്കാനായിട്ടാണോ, ഭംഗിക്ക് വേണ്ടിയിട്ടാണോ, അതോ ആരെങ്കിലും ഗിഫ്റ്റ് തന്നതാണെങ്കിലോ ഒക്കെ വെക്കാൻ നിങ്ങൾക്ക് ഭയപ്പെടേണ്ട. അതുപോലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ഓടക്കുഴൽ പാടുണ്ടോ? വലിയൊരു ചിന്തയാണ് ഒരുപാട് ആളുകൾ ചോദിക്കുന്നത്. ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ഓടക്കുഴൽ വെക്കാൻ പാടില്ല അത്രേ. ഇത്രയും ശുദ്ധ വിഡ്ഢിത്തം. സത്യം പറയുകയാണെങ്കിൽ ഇത് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകളെ വടിയെടുത്ത് തല്ലണം, ഈ അസംബന്ധം പറയുന്ന ആളുകളെ. ഓടക്കുഴലില്ലാതെ ശ്രീകൃഷ്ണനെ സങ്കല്പിക്കാൻ പറ്റുമോ? ഇത് പറഞ്ഞു പോവുകയാണെങ്കിൽ ഓടക്കുഴലിനെ പറ്റി ഭാഗവതത്തിൽ വർണ്ണിച്ചിട്ടുണ്ട് ഭഗവാന്റെ ഓടക്കുഴലിൻ്റെ ആ നാദത്തെക്കുറിച്ച്. അതുപോലെ ഭഗവാന്റെ മൂന്ന് തരം ഓടക്കുഴലുകൾ. ഭഗവാന് ഓടക്കുഴലിൽ നിന്നും ആ മുരളീധരൻ എന്ന പേര് തന്നെ ഭഗവാൻ എങ്ങനെയുണ്ടായിരിക്കുന്നത്? അങ്ങനെയുള്ള ഭഗവാനെ ഓടക്കുഴലില്ലാതെ വെക്കണത്രേ പറയുന്ന ആളുകളെ, അത് കേട്ട് വിശ്വസിക്കുന്ന ആളുകളെ അതിനും വിഡ്ഢികളല്ലേ? എന്തൊരു കഥയാണെന്ന് നോക്കൂ. ബ്രഹ്മാവിന് ഒരു മുഖത്തോടു കൂടെയുള്ള ബ്രഹ്മാവിനെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുക അവസ്ഥ? നാല് മുഖങ്ങളാണ് ബ്രഹ്മാവിന് ഏത് കൊച്ചുകുട്ടിക്ക് അറിയുന്ന കാര്യമാണ്. ബ്രഹ്മാവിന് ഒരു ശിരസ് മാത്രം വെച്ച ബ്രഹ്മാവിൻ്റെ വിഗ്രഹത്തെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കൂ? അതുപോലെ ഓടക്കുഴലില്ലാത്ത കൃഷ്ണനെ എങ്ങനെയാണ് സങ്കല്പിക്കാൻ സാധിക്കുക? അപ്പോൾ അങ്ങനെയുള്ള വിഡിത്തങ്ങളിലൊന്നും നിങ്ങൾ ചെന്ന് പെടാതിരിക്കുക. 8 തരം വിഗ്രഹങ്ങളെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ 11-ാം സ്കന്ധത്തിൽ ഉദ്ധവർക്ക് കൊടുക്കുന്ന ഉപദേശത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്. അതിൽ ഈ ചിത്രങ്ങളും വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. മനസ്സിലാക്കുക, ഇതൊക്കെ ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് വിഗ്രഹങ്ങൾ. ഇതിനൊക്കെ ആധികാരികതയുണ്ട്. വെറുതെ കല്ലിനെ പൂജിക്കുന്നതല്ല, വെറുതെ ഒരു കല്ലിനെയല്ല പൂജിക്കുന്നത്, വെറുതെ ഒരു വിഗ്രഹത്തെയല്ല പൂജിക്കുന്നത്. അതിലൊരുപാട് സങ്കല്പങ്ങളുണ്ട്, മന്ത്രങ്ങളുണ്ട്. മന്ത്രതന്ത്ര സാധനയിലൂടെ ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ ആ ഒരു വിഗ്രഹത്തെ ഈശ്വരനാക്കി മാറ്റുകയാണ്, എന്നിട്ടാണ് പൂജിക്കുന്നത്. വെറുതെ ഒരു ഇരുമ്പ് ബോക്സ് എടുത്ത് നമ്മൾ കത്തിട്ട് കഴിഞ്ഞാൽ ആ കത്ത് എത്തേണ്ട സ്ഥലത്തെത്തുകയില്ല. എന്നാൽ ആധികാരികമായിട്ടുള്ള ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് ഓഫീസിൽ, ഒരു പോസ്റ്റ് ബോക്സിൽ നമ്മൾ കത്ത് നിക്ഷേപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ആവശ്യമുള്ള ഡെസ്റ്റിനേഷനിലെത്തും, അല്ലേ? അതുപോലെ വിഗ്രഹം ഭഗവാന്റെ പ്രതീകമാണ്. അതിലൂടെയുള്ള പ്രാർത്ഥന ഭഗവാനിലേക്ക് എത്തുന്നതാണ് തീർച്ചയായിട്ടും. അത് ഓതറൈസ്ഡ് ആകുമ്പോൾ മാത്രം. അങ്ങനെ മന്ത്രതന്ത്രാദികളിലൂടെ ആ വിഗ്രഹത്തെ നമ്മൾ അങ്ങനെ ആക്കി ഭഗവാനാക്കി തീർത്തിട്ടാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. അല്ലാതെ വെറുതെ ഒരു കല്ലിനെയല്ല പൂജിക്കുന്നത്. സങ്കല്പങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് അതിന് പിറകിൽ. വെറുതെ അറിയാതെ, കഥ അറിയാതെ ആട്ടം കാണരുത്. യാതൊരു പ്രമാണവുമില്ലാതെ ഇങ്ങനെ പ്രതികരിക്കരുത്. ഒരുപാട് പ്രമാണ ഗ്രന്ഥങ്ങളുണ്ട് സനാതനധർമ്മത്തിൽ. അതിനെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഏതൊക്കെയാണ് ശരികൾ, ഏതൊക്കെയാണ് തെറ്റ്, ഏതാണ് ധർമ്മം, ഏതാണ് അധർമ്മം, ഏതാണ് ചെയ്യാൻ പാടുള്ളത്, ഏതാണ് ചെയ്യാൻ പാടില്ലാത്ത എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളുണ്ട്.
വെറുതെ എല്ലാവർക്കും കയറി തോന്നിയത് പറയാൻ പറ്റുന്ന, തോന്നിവാസം പറയാൻ പറ്റുന്ന ഒന്നല്ല സനാതനധർമ്മം. അത് പാടില്ല, ഇത് പാടില്ല, ആ ചിത്രം വെക്കരുത്, ഈ വിഗ്രഹം വെക്കരുത് എന്നൊക്കെ. ഇനി വിഗ്രഹാരാധനയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ചിന്തിക്കാം. കാരണം വിഗ്രഹം പൂജിക്കുകയാണെങ്കിൽ വെറുതെ വെക്കുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ല, വീട്ടിൽ വെറുതെ വെക്കുന്നത് കൊണ്ട്. എന്നാൽ വിഗ്രഹത്തിൽ പൂജിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഗുരു നിർദ്ദേശമുണ്ടെങ്കിൽ ചില താന്ത്രിക ക്രിയകളൊക്കെ അതിന് ചില നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട് വിഗ്രഹാരാധന സമയത്ത്. പക്ഷെ വിഗ്രഹം വെറുതെ വീട്ടിൽ വെക്കുന്നത് കൊണ്ടൊന്നും ദോഷമൊന്നുമില്ല. പ്രത്യേകിച്ച് ചിത്രങ്ങൾ വെക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവും ഇല്ല, മനസ്സിലാക്കുക. ഏത് ചിത്രങ്ങൾ നിങ്ങൾക്ക് വെക്കാം താല്പര്യമുണ്ടെങ്കിൽ. അതിന് യാതൊരു പ്രമാണങ്ങളും ഇത്തരത്തിൽ എന്താണ് നടരാജ വിഗ്രഹം വെക്കാൻ പാടില്ല എന്നും രാധാകൃഷ്ണ വിഗ്രഹം ചിത്രം വെക്കാൻ പാടില്ല എന്നുള്ളതും അർദ്ധനാരീശ്വരി ചിത്രം വെക്കാൻ പാടില്ല എന്നുള്ളതിനൊന്നും യാതൊരു പ്രമാണവുമില്ല. കാരണം പരമപ്രമാണമായിട്ടുള്ള 4 വേദങ്ങളിലോ 4 ഉപവേദങ്ങളിലോ 6 വേദാംഗങ്ങളിലോ 2 ഇതിഹാസങ്ങളിലോ 18 മഹാപുരാണങ്ങളിലോ 18 ഉപപുരാണങ്ങളിലോ 108 ഉപനിഷത്തുകളിലോ ഷഡ്ദർശനങ്ങളിൽ ഉള്ള ആ കൃതികളിലോ അത് സംബന്ധിക്കുന്ന കൃതികളിലോ അല്ലെങ്കിൽ താന്ത്രിക കൃതികൾ ശൈവ ശാക്തേയ വൈഷ്ണവ ഗാണപത്യ തുടങ്ങിയ താന്ത്രിക കൃതികളൊന്നും തന്നെ ഇത് വെക്കാൻ പാടില്ല, കൃഷ്ണന് ഓടക്കുഴൽ പാടില്ല, രാധാകൃഷ്ണ വിഗ്രഹം അല്ലെങ്കിൽ ചിത്രം വെക്കാൻ പാടില്ല, നടരാജ വിഗ്രഹം വെക്കാൻ പാടില്ല എന്നതിന് പ്രമാണമില്ല. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് രാധാകൃഷ്ണ ചിത്രം വീട്ടിൽ വെക്കാം, നടരാജ വിഗ്രഹം വെക്കാം, അർദ്ധനാരീശ്വരി രൂപത്തിലുള്ള ശിവപാർവതി ചിത്രം വെക്കാം. അതുപോലെ കൃഷ്ണന് ഓടക്കുഴലോട് ചേർത്ത് തന്നെയാണ് കൃഷ്ണനെ വെക്കാനായിട്ട്. കൃഷ്ണൻ്റെ കയ്യിൽ ഓടക്കുഴൽ നിർബന്ധമായിട്ടും വേണം. ഇനി ഇത്തരത്തിലുള്ള സംശയങ്ങൾ ദയവായിട്ട് ഇങ്ങനൊരു സംശയമായിട്ടേ ഇത് കണക്കാക്കരുത്. ഇതൊന്നും സംശയമല്ല, ഇതെല്ലാം യാതൊരു അർത്ഥമില്ലാത്ത കാര്യങ്ങളാണ്. ഇത് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എത്രയോ പാപമാണ്. ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് വയറ്റിപ്പഴപ്പിന് വേണ്ടി, ഉദരപൂരണത്തിന് വേണ്ടിയിട്ട് ആധ്യാത്മികത വിൽക്കുന്ന ചില ആളുകളായിരിക്കാം ഇങ്ങനെയൊക്കെ പറയുന്നത്, അത് പാടില്ല, ഇത് പാടില്ല എന്ന്.